എടാ വലസ,
എന്തേ?
എടാ ഇവിടെ ഒരു മദാമ്മ അറിഞ്ഞില്ല നീ?
മദാമേ എൻ്റെ സായിപ്പറ്റിയാ?
ആ ആ സായിപ്പത്തി.
നല്ല സായിപ്പറ്റിയ വെളുത്ത് എന്ത് വെള്ള കളറല്ലേ. അത് എവിടെ വന്നേക്കണേ?
എടാ ഇവിടെ മറ്റേ കുമാരൻ്റെ കുമാരമ്പടിയിൽ.
അവിടെ ഷാപ്പിലാ?
ഷാപ്പിലാണ് മദാമ്മ തന്നെ. എടാ അവിടെ ഒരു വന്നിട്ട് അവർക്ക് പറ്റിയ വീട് നോക്കി കിടക്കുകയാണ്.
എന്തിന്?
അവർ ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ല, കോടീശ്വരന്മാരല്ല. അപ്പോൾ അവർക്ക് നമ്മളമാരെ തറ ഇതില്ലേ കുടിലുകളിൽ താമസിക്കാൻ ആഗ്രഹം.
കുടില്ല.
എന്നിട്ട് കുടിൽ ഒരു കുടിൽ താമസിച്ചു അവിടെ.
എവിടില്ലേ?
ആ കുളക്കടവിൻ്റെ അടുത്തൊരു കുടിലില്ലേ?
അയ്യോ, അവൻ മദാമ അവിടെ എത്ര നാൾ അവിടെ ഉണ്ടായിരുന്നു?
പിന്നെ രണ്ട് മാസം ഒരു മാസമായാലും വന്നിട്ട്.
അയ്യോ, ആരും പറഞ്ഞില്ലേ?
ആ നീ ഇവിടെ യൂട്യൂബിൻ്റെ മുമ്പിലിരിക്കുകയല്ലേ?
ആ ഞാൻ യൂട്യൂബ് ചാനൽ അതെല്ലാം എനിക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കിട്ടുന്നുണ്ട്, കളയാൻ പറ്റുമോ?
അല്ല അത് കളയണ്ട.
അല്ല ഞാൻ ചോദിച്ചിട്ട് ഇത് ഈ ആ ആ കൊളക്കട ആ അമ്പലത്തിൻ്റെ അടുത്ത് ആ കൊളക്കടവിൻ്റെ അടുത്ത് തന്നെ താമസിക്കണേ ആ കൂട്ടില്ല.
അപ്പോൾ അവിടുന്ന് പോ പോകാൻ പോകാൻ പോകുമെന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര എലി ശല്യം.
എന്തേ അവിടെ
അപ്പോൾ ഒരു ചെറിയ വീട് നോക്കി കിടക്കുകയെന്ന്.
അപ്പോൾ ഇപ്പോൾ അവിടെ താമസിക്കുന്ന അവ
എടാ അവർക്ക് പൈസ ഉള്ള പഞ്ഞുണ്ട്. അവർ ഹോട്ടലിൽ താമസിക്കുകയെന്ന്. എന്നിട്ട് അവരിങ്ങനെ തമാശക്ക് ഒരു രസത്തിന് സമയം കളയാൻ വേണ്ടി ഇങ്ങനെ സ്ഥലങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലൊന്ന് താമസിക്കണം അവർ.
അതെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വീട് വേണമെന്നാ?
ആ ചെറിയ വീട് വേണമെന്നിങ്ങനെ.
അപ്പം ഞാൻ ചോദിച്ചിട്ട് ഈ മദാമ ഇപ്പോൾ ഒരേ മാസം അവിടെ ഉണ്ടായിരുന്നു.
ആ
അണ്ട് അവിടെ താമസിച്ചിരുന്നേ കുടിയില്ലേ?
അതേടാ. എന്നിട്ട് ആ കുളത്തിൽ അമ്പലക്കുളത്തിൽ തന്നെ കുളിക്കുകയും ചെയ്യും അങ്ങനെയൊക്കെ.
അയ്യോടാ, അത് പറഞ്ഞില്ലാരും. എൻ്റെ അമ്മോ, നഷ്ടമായി പോയി.
എന്ത്
ഏ ഇല്ല, ഞാൻ പറഞ്ഞേ ഈ ഇപ്പം വീട് എന്തിന് വീടിന് വീട് അന്വേഷിച്ചിരിക്കാണ്.
വീട് ഇപ്പോൾ അപ്പോൾ കുമാരമ്പടിയിൽ ഇപ്പോൾ ഷാപ്പിൻ്റെ അടുത്ത് ഇപ്പോൾ അങ്ങോട്ട് മാറിയിട്ട് അമ്പലത്തിൻ്റെ അടുത്ത് ഇപ്പോൾ അവർ ഈ കുടിലുണ്ടല്ലോ, അവിടെ എലി പാറ്റ ഓന്ത് പാമ്പ് കയറി നിന്ന് മിനിയാന്ന് അവർ പേടിച്ച്.
അയ്യേ,
അപ്പോൾ എന്നിട്ടിപ്പോൾ സംഭവിച്ചെങ്കിൽ അവർക്കൊരു വീട് വേണം. അപ്പോൾ എങ്ങനെ നമ്മുടെ വീട് ഒരു മുറി കൊടുത്താലൊന്ന്
അത് കൊടുക്കാം. അത് വേഗം മേടിച്ചോ, നിനക്ക് വാടക ഒന്നും മേടിക്കണ്ട.
വാടക അവർ തരും.
ഞാൻ വാടക തന്നെ എനിക്ക് ഇഷ്ടംപോലെ കാശ് ലക്ഷക്കണക്കിന് ഇട്ടിട്ടുണ്ട്. ഇങ്ങോട്ട് കൊണ്ടുവരാ ആ പുള്ളിക്കാരിച്ചിനാ.
അത് വിളിച്ചോട്ടെ. അത് അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലേ അപ്പോൾ ആ നീ കിടക്കണ മുറി, അപ്പോൾ ഞാൻ ചോദിക്കണത് അവരെവിടെ കിടക്കും? അപ്പോൾ അവർ കുറച്ച് രണ്ട് മൂന്നാല് ആഴ്ചയൊക്കെ മതി എന്ന് പറഞ്ഞ്.
അതെ അതെ, മൂന്നാഴ്ച ഉണ്ടാവോ? ഇങ്ങോട്ട് വിളിച്ചോണ്ടാ.
അപ്പോൾ ഞാൻ ചോദിക്കണതല്ല, അപ്പോൾ അവരെ കിടക്കും?
അത് മദാമേ,
ആ മദാമ്മ ഇവിടെ കിടക്കും.
മദാമ്മ എൻ്റെ കൂടെ കിടന്നോട്ടെ.
അപ്പോൾ നീ എവിടെ കിടക്കും?
ഞാനാ ഞാൻ ഞാനോട് വേറെ എവിടെ പോകാൻ?
അല്ല മദാമ്മ വന്നിട്ട് അത് നമുക്കൊരു റൂം വേണമെന്ന്.
ഞാൻ പറഞ്ഞു നീ എൻ്റെ റൂമിൽ കിടന്നോടെ, വാടക മേടിക്കണ്ട.
അല്ല അപ്പോൾ ഞാൻ ചോദിക്കണതല്ല, അപ്പോൾ നീ എവിടെ നീ എവിടെ കിടക്കും?
ഞാനപ്പോൾ അവിടെ കിടക്കും.
അതാ ചോദിക്കണേ, നീ എവിടെ കിടക്കും?
ഞാൻ അവിടെ മറ്റേ
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം നീ മറ്റേ ഉമ്മറത്തെടുക്ക്.
ആ പിന്നെ അവിടെ മഴ കൊള്ളും.
അത് ചാ അത് കാറ്റിൽ വരുമ്പോഴുള്ളൂ.
ഇല്ല, വരാമല്ല, അവിടെ തുറഞ്ഞിടക്കല്ലേ വരാൻ. അത് മാത്രമല്ല, പട്ടി ഒന്നക്കും.
പട്ടി ഒന്നൊക്കെ?
ആ, ഉറക്കത്തിൽ വേണ്ട, ശരിയാവില്ല. പട്ടി ചിലപ്പോൾ കടിച്ചുകൊണ്ട് പോകും, പറ്റില്ല.
ആ പിന്നെ എന്നാൽ പിന്നെ മദാമ്മനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാ.
ഏയ്, ആരല്ല, വരാൻ പറയട്ടെ.
എടാ, അപ്പോൾ അവരൊക്കെ എവിടെ കിടക്കുമെന്ന്?
വരാൻ പറയട്ടെ, എന്റെ മുറി കിടന്നിട്ടിരുന്ന്.
എടാ, അപ്പം നീ എവിടെ കിടക്കുമെന്ന്?
ഞാനെവിടെ കിടക്കും? അച്ഛന് ഞാൻ എന്റെ മുറി തന്നെ കിടക്കും.
അപ്പം മദാമ്മ എവിടെ കിടക്കും?
അത് ഞാൻ പറഞ്ഞു, ഞാനൊരു മൂലക്കാരൻ.
എടാ, മൂലയ്ക്ക് അവർക്കൊരു മുറി വാടകയ്ക്ക് വാടക മേടിച്ചാലും മേടിച്ചില്ലെങ്കിൽ നമ്മളൊരാൾക്കൊരു മുറി കൊടുക്കുമ്പോൾ അത് അവരുടെ മുറിയല്ലേ, അവർക്ക് ഒറ്റയ്ക്ക് കിടക്കണം.
വാടക മേടിക്കണം. ഒറ്റക്ക് കിടക്കണ പിന്നെ എന്നാ പിന്നെ ഞാനവിടെ കിടക്കും.
അതാണ് ചോദിക്കണത്, നീ എവിടെ കിടക്കുമെന്ന്.
എന്നാ ഞാൻ ഈ ഇവിടെ കിടക്കാം, ഈ ഡൈനിങ് ഹാളിൽ ഇവിടെ.
എടാ, അവിടെ ആകെ ഒരു ഡൈനിങ് ഹാൾ, ഒരു ചെറിയ വരാന്ത പോലെ, അല്ല ചെറിയൊരു ഡൈനിങ് ഹാളല്ലേ നമ്മുടെ. അപ്പോൾ അപ്പുറത്ത് അവർക്ക് ബാത്റൂമിൽ പോകാനായിട്ട് ഈ ഡൈനിങ് ഹാളിൽ കൂടെ വേണം പോകാൻ, ആ ബാത്റൂമിലേക്ക് പോകാൻ.
അതിനെന്ത് കുഴപ്പം?
അപ്പോൾ രാത്രിക്ക് അവർക്ക് എഴുന്നേറ്റ് കിടക്കുമ്പോൾ നീ ഇങ്ങനെ മല പോലെ ഇങ്ങനെ വെട്ടിയടിച്ച് വെള്ളമടിച്ചൊക്കെ വന്ന് കിടന്ന് മലന്ന് കിടന്ന് അവർക്ക് ഇഷ്ടപ്പെടില്ല.
എന്നാ അതന്നെ ഞാൻ പറഞ്ഞു, ആ മുറി കിടക്കാൻ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോളാം.
അങ്ങനെ നീ അഡ്ജസ്റ്റ് എന്തിനാ? അവർ അവർ ഒരു സ്ത്രീയല്ല, അവരോടൊപ്പം ഒരു മുറിയിലേക്ക് കിടക്കാൻ പറ്റുമോ?
അല്ല, അവിടെ അവർ സായിപ്പന്മാരുടെ മരാമൊക്കെ കുഴപ്പമില്ല. അങ്ങനെ അവരുടെ നാട്ടിൽ പിന്നെ അച്ഛൻ്റെ കുഴപ്പം.
ഇതങ്ങനെയല്ല, നാട്ടുകാരെ കൊണ്ട്
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്ന അച്ഛനത് അച്ഛൻ നമ്മുടെ പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ മദാമ്മേനെ കല്യാണം കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ദൈവം വിധിച്ചേക്കണമെങ്കിൽ
നിന്നെ മദാമേ മദാമ
അല്ല, വിളിച്ചു നോക്ക്, നമുക്ക് ഒന്ന് നോക്കല്ല. അങ്ങനെ ചിലപ്പോൾ മദാമ്മ ലണ്ടനിലൊക്കെ പോയി കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മദാമ്മയോട് അമേരിക്ക കയറ്റിയാണ്.
എടാ, സായിപ്പ് ബ്രിട്ടൻ, ഒരു യു കെ, ലണ്ടൻ.
ആ, അവിടെ ഞാൻ വേണ്ട. അപ്പം അങ്ങനെയാണെങ്കിൽ വിളിക്ക്, നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ഒരു പാസ്പോർട്ടൊക്കെ എടുത്തേക്കാൻ.
ഇപ്പോഴേ നീ ഇരിക്കണേ കൊണ്ട് കാലിട്ടണ്ട. അവർ വന്ന് താമസിക്കുന്നത് നിന്നെ കൊണ്ടുപോകാൻ, നിന്നെ കല്യാണിക്കാനല്ല.
അല്ല, പറയാൻ പറ്റില്ല, ഈ ചിലപ്പോൾ ചക്ക വീണ് മുതലെത്തല്ല.
ആ, അതൊരു പ്രാവശ്യം പണ്ടപ്പോൾ ചത്തണ്ട്.
അച്ഛനെ വിളിച്ചു നോക്കണേ.
ആരാ?
നീ ആരെന്നെ പറഞ്ഞിട്ട് മദാമ്മനെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന്?
എടാ, കുമാരൻ തന്നെ.
കുമാരൻ പഠിക്കലത്തെ കുമാരനാ എന്നെ വിളിക്ക്.
ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പം ഇതാണ് പ്രശ്നം, നീ അവിടെ നിനക്ക് എവിടെ കിടക്കുമെന്ന് ചോദിക്കണത്, നീ അവിടെ കിടക്കും.
ഞാൻ അച്ഛൻ വിളിക്കുക, അത് രണ്ട് ദിവസം പരിചയം കഴിയുമ്പേ ഈ മദാമ്മക്കായിട്ട് വർത്താനം.
എന്ത്? നിനക്കൊരു ഇംഗ്ലീഷ് അറിയോ?
ഇംഗ്ലീഷിൽ ആംഗ്യ ഭാഷയിൽ എനിക്ക്.
അല്ല, നീ ഇപ്പം ഇംഗ്ലീഷ് മലയാളം സംസാരിക്കുന്നത് ഒരുപോലെയാണ്, നിനക്ക് ഏത് ഭാഷ സംസാരിക്കാം.
അച്ഛനാളായിട്ട് മനുഷ്യനാണല്ലോ.
ആ ശരിയല്ലേ, നീ പറഞ്ഞൊന്നും മനസ്സിലാവില്ല ആർക്കും. അപ്പം നീ ഏത് ഭാഷ സംസാരിച്ചാലും അത് നീ ആംഗ്യ ഭാഷ സംസാരിച്ചാൽ
ഞാൻ എങ്ങനെയെങ്കിലും നല്ല അതിനടിച്ച് വളച്ചെടുത്തോളാം.
നീ എന്ത്?
അത് അച്ഛൻ നോക്കണ്ട. അച്ഛൻ ഈ ആവശ്യത്തെ കാര്യം അച്ഛൻ വേഗം വിളിക്കുക. അവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ നമുക്ക് മുറി കൊടുക്കാം. ഞാനേ അത് രണ്ട് ദിവസമൊക്കെ പരിചയം കഴിയുമ്പോൾ പിന്നെ ആ മദാം പറയുന്നു, വാച്ചാ come on you please please come come on me Come on, open the door എന്നൊക്കെ പറയും.
ഏ, ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം പഠിച്ചു തുടങ്ങിയില്ല.
എന്നിട്ട് അങ്ങനെ കമോൺ ടേക്ക് it എന്ന് പറയും.
ഏ, അത് എവിടെ കിട്ടി ഇതൊക്കെ?
ആ, ടേക്ക് it. അത് രാധാകൃഷ്ണ മാഷ് പറയാനുള്ളതാ ഫോണിൽ കൂടെ.
അത് ശരി, നീ അപ്പോൾ ഇംഗ്ലീഷൊക്കെ രാധാകൃഷ്ണ മാഷിൻ്റെ.
രാധാകൃഷ്ണ മാഷ് എപ്പോഴും I am busy, no problem, okay, thank you എന്നൊക്കെ പറയും. ഏ
നീ ആള് ഇപ്പം എന്നാ വിളിച്ചോട്ടെ.
വിളി വിളി.
ആ കുമാരോ.
ആ ശങ്കരേട്ടൻ എന്തായി?
അത് അത് ഇവിടെ നമ്മുടെ റൂം കൊടുക്കാം.
അപ്പൊ അത് ഞാൻ അവരോട് സംസാരിക്കട്ടെ. അത് ഗൈഡുണ്ട്, അപ്പൊ ആ പുള്ളി അയാൾ സംസാരിക്കണേ, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല. ആ അപ്പൊ അത് വന്ന് വീട് നോക്കും, അവരിഷ്ടപ്പെട്ടാൽ അവർ താമസിക്കുള്ളൂ.
ആ ആ അത് മതി.
അപ്പൊ ഞാൻ വൈകുന്നേരം അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ
ആ ശരി ശരി, ഓക്കെ.
ആ.
ഓക്കെ.
എന്താ പറഞ്ഞേ?
അവർ വൈകുന്നേരം മതാൻ വരും.
എന്ത് വരുമോ? മദാമ വരുമല്ലേ? എന്ത് വെളുപ്പണല്ലേ മദാമക്കൊക്കെ. ഓ, മദാമിനെ കല്യാണിക്കണവൻ്റെ ഭാഗ്യം. ഇന്റെ ഇന്റെ വേഗം. അതെ, നമ്മളല്ലേ ഈ അപ്പോൾ ഇവിടെ കുളിക്കണ എവിടെ?
കുളിക്കണം നമ്മുടെ ബാത്റൂമിൽ.
അവിടെ ഇവിടെ തോട്ടിൽ പോയി കുളിക്കാൻ പറയാം. ഞാനും പോകാൻ കൂട്ട് കൂട്ടായിട്ട്.
വേണ്ട, നീ അപ്പോൾ അവരെ കുളിപ്പിക്കാൻ നിൽക്കണ്ട. ആദ്യം നേരം താമസിക്കാൻ നോക്കട്ടെ, ഇവിടെ വന്ന് ഇഷ്ടപ്പെടണമെന്ന് അവർക്ക്.
അതൊക്കെ ഇഷ്ടപ്പെടാം നമുക്ക്. ഇവിടെയൊക്കെ അടച്ച് വൃത്തിയാക്കിടാ.
പിന്നെ വൃത്തിയാക്കിയിട്ട് അവർ അവർക്ക് കണ്ടാൽ അറിയാൻ പറ്റൂടാ. അവർ നോക്കിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ നിൽക്കുള്ളൂ.
അത് എപ്പോഴും എന്നോട്.
വൈകുന്നേരം വരുമെന്ന്. ദേ പിന്നെ ഫോൺ
ആ, ഇപ്പം തന്നെ വരുമായിരിക്കും.
നോക്കാം, നീ വിടാതെ വിളിക്കട്ടെ. ആ കുമാര, എന്താണ്?
അതേ ശങ്കരോ, ആ അവർക്ക് വേറെ വീട് ശരി, ഇപ്പൊ വിളിച്ചു പറഞ്ഞാ ഗൈഡ്, അവർക്ക് വേറെ വീട് ശരിയായെന്ന്. ആ.
ആ ആ ശരി എന്നാൽ. ആ ഓക്കെ. ആ
എന്താ?
എടാ, മറ്റേ കസ്തൂരി മാമ്പഴം കാക്കോത്തി കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ എടാ.
ഇതിൻ്റെ അടുക്ക് ഏത് മാമ്പഴം?
എടാ, നീ ഇപ്പോൾ ഫോൺ പറഞ്ഞ കേട്ടില്ലേ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതിൻ്റെ അടുത്ത്
അവർക്ക് വേറെ വീട് കിട്ടിയെന്ന്.
ഇത് കസ്തൂരി മാമ്പഴം എല്ലാം പോയത്.
പിന്നെ എന്തുട്ടാ?
ഈ ചക്കര കുടച്ച് കൈയിട്ടിട്ട് നക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഒന്ന് പോടാ അവിടെ നിന്ന്.